നമ്മളിലെ തക്കുവിന്റെ വീട്ടിലാണ്. പിന്നെ ഹോസ്പിറ്റലിൽ വന്നതിന് ശേഷം തക്കു നമ്മൾ കാണിച്ചിട്ടില്ല. ഇങ്ങോട്ടേക്ക് വരുന്നുണ്ടെങ്കിൽ വീഡിയോ എടുക്കാറുണ്ടായില്ല.
മുരിങ്ങയില ഒലത്തി കൊടുക്കാൻ പറഞ്ഞ് തക്കൂനി.
പോയാലെന്നാ?
അതെ, പാക്കപ്പ് ആണെന്ന്.
ചോരക്കള വരുന്നത് ഇവിടെ ഇത്ര നേരം.
ചോര കാണിച്ചില്ലല്ലോ അന്ന്.
ആ. ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ഉണ്ടാ. അപ്പൊ ഇന്ന് കടക്കരയൊന്നുമല്ല, നമ്മളിലെ തക്കുവിന്റെ വീട്ടിലാണ്. തക്കുവിന്റെ വീട്ടിൽ അപ്പൊ ഞായറാഴ്ച രാവിലെ അമ്പലത്തിൽ പോയി, കൊടുങ്ങല്ലൂർ അമ്പലത്തിലേക്ക് പോയിട്ട് നേരെ ഇങ്ങോട്ടേക്ക് പോകുന്നു. രാവിലെ ചായ കുടിച്ചിട്ട് ഇവിടെ ഇരിക്കേണ്ട. അപ്പൊ തക്കുവിനെ കഴിക്കാൻ വേണ്ടി നമ്മൾ സ്പെഷ്യൽ ഒരു സാധനം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇവിടെ വന്നിട്ട് തക്കുവിനെ കാണിച്ചിട്ടില്ല. പിന്നെ ഹോസ്പിറ്റലിൽ വന്നതിന് ശേഷം തക്കുവിനെ നമ്മൾ കാണിച്ചിട്ടില്ല. ഇങ്ങോട്ടേക്ക് വരുന്നുണ്ടെങ്കിൽ വീഡിയോ എടുക്കാറുണ്ടായില്ല. അപ്പോൾ ഇന്നാണെങ്കിൽ കുറച്ച് കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാം കൂടി കാണിച്ചിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് നേരെ നമുക്ക് തക്കുവിന്റെ അടുത്തേക്കോ, തക്കകത്തുണ്ട്, അമ്മ അവിടെ ഉണ്ട്, അടുക്കളയിലുണ്ട്, എല്ലാവരും വാ. തക്കുവിന്റെ ഒരു TV അവിടെ കണ്ടിരിക്കുന്നത് ഇവിടെ. ആ, എന്റെ അമ്മയെ കൂടി ഇരിക്കണ്ട കേട്ടാ.
ഓ, ഇപ്പൊ മുട്ടിയ പൊള്ളിയാനല്ല.
അതെ. അപ്പോൾ ഇവിടെ നോക്കി.
ഇതെന്താണെന്നറിയാമോ?
ഇതെന്താണ് പറഞ്ഞു കൊടുക്ക്.
ഇത് മുരിങ്ങയിലയാണ്.
ഉം.
ഇന്നലെ നമ്മുടെ ഒരു ചേച്ചി, നമ്മുടെ സ്വന്തം ചേച്ചി, ഹൈക്കോടതിയിലുള്ള പേര് മറന്നു ചേച്ചിടാ.
ഉം.
ചേച്ചി ചേച്ചി എന്നാണ് വിളിക്കണ, അതുകൊണ്ട് പേര് മറന്നു. അപ്പൊ ആ ചേച്ചിനെ ഞാൻ എറണാകുളത്ത് വെച്ച് കാണാറുണ്ട്. പിന്നെ കണ്ണന്റെ കല്യാണത്തിന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ചേച്ചി ഇന്നലെ ഇവരുടെ വീഡിയോ കണ്ടിട്ട് ഇവർ രണ്ടുപേരുടെ വിശേഷം അറിയാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ പറഞ്ഞ് മുരിങ്ങയില ഒലത്തി കൊടുക്കാൻ പറഞ്ഞ് തക്കൂനി.
അതെ.
ശ്രുതിക്ക.
ശ്രുതിക്ക് അങ്ങനെ തൊലത്തൊന്നും കൊടുക്കണ്ട, ശ്രുതിക്ക് കാലിന്റെ പ്രശ്നമാണല്ലോ. അപ്പൊ ആ ഡോക്ടർ പയ്യെ ചവിട്ടാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ചവിട്ടി തന്നെ റെഡി ആവുള്ളൂ എന്ന് പറഞ്ഞാൽ. ആ ചേച്ചി മെഡിക്കൽ ട്രസ്റ്റിൽ ഓർത്തോയിൽ ഇരുന്ന് ഡിപ്പാർട്ട്മെന്റ് ജോലി ചെയ്തിരുന്നതിന് ഇപ്പൊ റിട്ടയർഡായി.
ഓർത്തോട ഡിപ്പാർട്ട്മെന്റിലാണ് ജോലി ചെയ്യണം.
ഞാൻ എപ്പോഴും കാണൂട്ടെ ഹൈക്കോടതിയിൽ വെച്ച്. അപ്പൊ ആ ചേച്ചി ഇത്
അതെ, ഇപ്പൊ എന്താ പറയാ പോണിരുന്ന്?
എന്നാ പറയാ, ആരെങ്കിലും ഒന്ന് തീരുമാനിക്ക്.
പറയ് പറയ്.
അപ്പൊ ഞാൻ ആ ചേച്ചിക്ക് എന്റെ ഇലയുടെ ഫോട്ടോ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇപ്പൊ ഇട്ട് കൊടുത്ത്.
ഇപ്പൊ ഇട്ട് കൊടുത്ത്.
ഉം.
അപ്പൊ ഇത് കൊടുത്താൽ നല്ലതാണെന്ന് പറഞ്ഞിട്ടാ.
അതെ.
എല്ലാ ദിവസവും കൊടുക്കരുത്, 2 ദിവസം കൂടുമ്പോ ഒരു ദിവസം കൊടുക്കണോന്ന് പറഞ്ഞു. പെട്ടെന്ന് ബ്ലഡ് ഉണ്ടാവും.
മുട്ടയുടെയൊക്കെ കൂടെ കഴിക്കുന്നത് നല്ലതാണെന്ന് കണ്ടിട്ടുണ്ട്.
ആ ആ മുട്ടയിട്ട് ചിക്കി എടുക്കണം നല്ലതാന്ന് പറഞ്ഞു.
പക്ഷെ നമുക്കിപ്പോ മുട്ട കഴിക്കാൻ പറ്റൂലല്ലോ.
നിങ്ങൾ അങ്ങോട്ട് ഇവിടെ സംസാരിക്കുകയാണെങ്കിൽ ഇവിടെ നോക്കി സംസാരിക്കേ.
ആ അല്ല, ഞാൻ പറയണല്ലേ, ഞങ്ങളിപ്പോ ആദ്യമായിട്ട് കാണണ ഇന്നാണ്.
ആ, നിങ്ങൾ രണ്ടുപേരും ആദ്യമായിട്ട് കാണുന്ന പോലെ സംസാരിക്കണം ഇവിടെ. ഇവിടെ നമ്മളില്ലേ വലിയച്ചൂടെ ആൾ ഇവിടെ ഉണ്ട് സെറ്റ്. നമ്മൾ കഴിഞ്ഞ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു വലിയ ഇവിടെ തക്കൊറ്റക്കാണെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ വലിയച്ചൂടെ ഉണ്ട് ആള് അല്ലേ?
ആ കഴിച്ചു.
ചേച്ചി എനിക്ക് സമയാസമയം ജ്യൂസായിട്ട് എന്താ സുഖം.
സമയാസമയം
ആദ്യമായിട്ട് നോക്കണേട്ടാ.
ഉം.
മാതള നാരങ്ങ ജ്യൂസ് എല്ലാം സമയാസമയത്തിന് വീട്ടിൽ എത്തിക്കാൻ പറ്റും.
കണ്ടു നിക്കണ നോക്കി.
ആ
ആ സുതപ്പനും വന്നു.
അതിൻ്റെതായ ഒരു അഹങ്കാരത്തിൽ അതൊരു വലിയ നിൽക്കുന്നത്. എനിക്ക് അങ്ങനെ കുഴപ്പമൊന്നുമില്ല, ഞാൻ കൊടുക്കും.
എനിക്കിഷ്ടമാണ് അങ്ങനെയൊക്കെ.
ഉം.
അപ്പൊ ഇന്നത്തെ വിശേഷം ഞങ്ങൾ ഇങ്ങനെയൊക്കെയാണ്.
അതെ, ഇനിയുള്ള തുടർന്നുള്ള ഇന്നത്തെ ദിവസത്തെ വിശേഷങ്ങളെല്ലാം കാണിച്ചു തരാം.
കഴിഞ്ഞ
പറഞ്ഞോ കഴിഞ്ഞ ദിവസം.
ഇന്നത്തെ വീഡിയോ പറഞ്ഞിട്ട് ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോയി വന്ന് നേരെ ഇങ്ങോട്ട് വന്ന് ചായയൊക്കെ കുടിച്ചിരിക്കുകയാണ്.
അതെ ചോറും കൂടി തിന്നിട്ടായിരിക്കും ചിലപ്പോ പോണത്. ഈ ചോറായിട്ട് പോവും.
ഇല്ല, ചോറ് ഞാൻ ഇട്ട്. അപ്പൊ ചോറ് എന്നിട്ടാ പോണത്.
ഉം.
അല്ല.
നല്ലതാണോ?
ചോറാ?
ഇത് നല്ല.
ആ.
ഞാൻ ആദ്യമായിട്ടാണ് തിന്നണത്. നല്ല രസമുണ്ട്.
ഒരു കൊച്ചവിടില്ല.
അപ്പൊ അതൊക്കെ കഴിച്ചിട്ട് വിശേഷങ്ങൾ കിടക്കാം. ഹലോ. അപ്പൊ നോക്കി നമ്മളപ്പോ നൈസായിട്ട് തക്കുന്റെ വീട്ടിൽ നിന്ന് ചോറൊക്കെ തിന്ന് കഴിച്ചിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. എങ്ങോട്ട് പോണേ മിനി?
നമ്മ ശ്രുതിന വീട്ടിലേക്ക് കൊണ്ടുപോകാൻ പോണം.
അതെ, സുധന പാക്ക് ചെയ്യണ്.
ശ്രുതിയുടെ വീടിന്റെ അടുത്താണ് ട്ടോ, നമ്മ എത്താറായി.
അതെ അതെ, ഇവിടെ സർവീസ് റോഡ് ഇവിടെ കിടന്നോണ്ടിരിക്കണ്ട, തൊട്ടപ്പുറം തന്നെ. അപ്പോഴാണ് വീട്ടിൽ കൊടുത്തില്ലാന്ന് ആലോചിച്ചത്. അപ്പൊ നേരെ ശ്രുതിന്റെ അടുത്ത് നേരെ വീട്ടിലേക്ക് പോവാ.
ശ്രുതി ഇപ്പൊ റെഡിയായിട്ട് ഇറങ്ങിയിട്ടുണ്ടാവും.
അതെ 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 അതെ. അപ്പോ അതെന്താണ് പറയ്.
എന്നിട്ട് കണ്ണന്റെ കെട്ട് തരാം മറ്റന്നാ, ചൊവ്വാഴ്ച മറ്റന്നാ, 3-ാം തീയതി.
ഉം. അതായത് 3-ാം തീയതി.
ഇന്ന് 1-ാം തീയതി ആണ്.
അതെ.
3-ാം തീയതി വൈകുന്നേരം 4:30-ക്കാണ് നിറ. അപ്പൊ നിറയും അല്ലാതെ തന്നെ ശ്രുതിനാണ് കൊണ്ടുപോകണേണ്. ഇനി വീട്ടിൽ തന്നെ നിൽക്കട്ടെ കുറച്ച് ദിവസം.
അതെ, ഇനി വീട്ടിൽ കുറച്ച് ദിവസം ഇനി വീട്ടിലാണ് ഇനി.
അതെ, അത് ശരിയായിട്ടില്ല, ശരിയായി വന്നുള്ളു.
അതെ, പിന്നല്ല.
ശരിയാവും.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ നമുക്ക് നേരെ അങ്ങോട്ടേക്ക് പോയിട്ട് സുധി വീട്ടിൽ പോയിട്ട് സുധിനെ പോയിട്ട് എടുത്തിട്ട് പോവാം അല്ലേ? എന്നിട്ട് അവിടുത്തെ ബാക്കി വിശേഷം കാണിച്ചു തരാം.
ആ അതെ.
വാ പോവാം. നമ്മളിവിടെ എത്തിയത്. സുധേ
വൈകാനാഴ്ച
ആ,
ഹായ്, അണ്ട് എന്തൊക്കെയുണ്ട് വിശേഷം പറയ്.
നല്ല വിശേഷം, നല്ല വിശേഷം.
ഏ പോയാലെന്നാ?
ആ, പോവാ. അതെ, പാക്കപ്പ് ആണെന്ന്.
അതെ, ഒരു ദിവസം ഇടവേളക്ക് ശേഷം സ്ഥിരമായിട്ട് പാക്കപ്പ് ആയിരിക്കുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഒരു ചെറിയൊരു ഇടവേളക്ക് വന്നിട്ടുണ്ടായിരുന്നല്ലേ?
ആ, ചെറിയൊരു ഇടവേളക്ക് വന്നിട്ടുണ്ടായിരുന്നു.
അതെ. അപ്പൊ നൈസായിട്ടിവിടെ മഴ പെയ്യുന്നുണ്ട്.
ഇപ്പോഴാണല്ലോ പെട്ടെന്ന് പൊടിഞ്ഞത്.
അവിടെ പെയ്യുന്നുണ്ട്, വറൂരൊക്കെ മഴ പെയ്യുന്നുണ്ട്.
ആണാ?
അവിടെ പെയ്യുണ്ട്.
ഇവിടെ ഇപ്പോഴാണ് പെയ്തത്.
കടക്കര ചിലപ്പോ കടക്കര മഴ ഉണ്ടാവേയില്ല.
പെയ്യല്ല, പൊടിഞ്ഞ്.
ഇന്നലെ പറഞ്ഞു കടക്കര മഴ ഉണ്ടായില്ല.
അതെ, അവിടെ എല്ലാം ഇരിക്കണ്ട കേട്ടാ. അച്ചാച്ചൻ്റെ മാമയൊക്കെ അവിടെ ഇരിക്കണ്ട്. അവിടെ സെറ്റാണ്, കൈ പൊക്കിയിരിക്കണ അവിടെ.
കൈ പൊക്കിയാണ്.
പോയാലാ?
ആ,
ഏ അച്ഛനോട് പോയ?
അച്ഛൻ ഉറങ്ങിപ്പോയി ഇത്തിരി നേരം ഞാൻ ആ മേലെ കിടന്നുറങ്ങി.
അച്ഛനോട് ഉണ്ടാ? ഉറങ്ങിയാ? ആ അച്ഛൻ പറ്റേ. ഹലോ. അപ്പൊ നോക്കിയേ, ഇവിടെ വന്നതിന് ശേഷം ഇവിടെ ഇരിക്കുകയായിരുന്നു. ഇവിടെ അതിൻ്റെ ഇടക്ക അതെ നമ്മുടെ ഓണക്കളി പ്രാക്ടീസ് ചെയ്ത് നമ്മുടെ ഒന്നും പറയണ്ട.
കുറച്ചു നേരമായി
അയ്യോ,
പ്രാക്ടീസ് പവറായി വന്നപ്പോഴേക്കും കാല് ദേതാവാതില്ലത് അവിടെ പോയിന്ന് എവിടെയാണെന്ന് അറിഞ്ഞൂടാ.
ഇവിടെ ചോരക്കള വരുന്നു, ഇവിടെ ചോരക്കള വരുന്നു ഇവിടെ ഇത്ര നേരം.
ചോര കാണിച്ചില്ലല്ലേ അന്ന്?
ആ ഞാനിപ്പോ തുടച്ചളഞ്ഞു. ഇവിടെ ഇവിടെ തള ഇവിടെ ഇങ്ങനെ ഇങ്ങനെ കളിച്ച് കളിച്ചിട്ട് ആ ചോര വീണിട്ട് അവൻ വിട്ടു കൊടുക്കാണ്ട്.
ഭയങ്കര ആവേശമായിരുന്നു കളിക്കാനായിട്ട്. തകർത്ത് ഞാൻ തകർത്ത് ചോരയിൽ നിന്ന് കളിക്കണേന്ന്. ശേ,
ഇപ്പൊ ബാൻഡേഡ് കുട്ടിച്ചു. എവിടെ കാലോടെ കാലോടെ ബാൻഡേഡ് കുട്ടിച്ച് വെച്ചേക്കണ.
പാട്ടിട്ടാ ഞാൻ കളിക്കും.
എന്തെങ്കിലും കേട്ടിട്ടാ.
ഇവനെ കളിപ്പിച്ചതാട്ടോ, നിങ്ങളെല്ലാവരും മനസ്സിലാക്കണം. ഇവൻ പറഞ്ഞ അമ്മ കളിച്ച് ഞാൻ പാട്ടിട്ട് തരാന്ന്. ഞാൻ ഇവിടെ കിടന്ന് തകർത്ത്.
അതെ അതെ, അമ്മ അവിടെ കളിക്കും, ഞങ്ങ അവിടെ കളി.
ഏത് പാട്ടൊക്കെ ആയിരുന്നു? ഏതാണ്ടൊക്കെ അരയാലില്ലേ.
കാലിടെ പാട്ടും അരയാല് പിന്നെ വേറെ ഏതോ പാട്ടൊക്കെ ആയിരുന്നു. അപ്പൊ ശ്രുതി വന്നെന്റെ വരവേൽപ്പാട്ട് അമ്മ ഇവിടെ കളിച്ച് ഡാൻസ് കളിച്ചാട്ടി കൊടുത്തു.
ഉവ്വ, ഞാൻ കൂട്ടുകാരനെ തക്കൂന്റെ കിടന്ന് കളിച്ച് കളിച്ച് വന്നതാണ്.
ഡാൻസ് കളിച്ചാണ് വരവേറ്റത്. അല്ല, ആ വീഡിയോ ഇപ്പൊ എന്നെ വന്നപ്പോ കാണിച്ചു തന്നപ്പോഴാണ് പെട്ടെന്ന് അത് ഇട്ടേ കളിക്കുമെന്ന് ചോദിച്ചത്. അപ്പൊ തന്നെ അമ്മ കളിച്ച്. അപ്പൊ അവിടെ പോയി
മാന്യമായിട്ട് ഞാൻ ആദ്യം കളിച്ച് വീഡിയോ ഒക്കെ എടുത്ത് കഴിഞ്ഞിട്ടാ.
പിന്നെ ഒരു
അത് കഴിഞ്ഞ് വേറൊരു പാട്ടും കൂടി ഇടുകണ്ടാന്ന് പറഞ്ഞു.
എന്നിട്ട് വീണ്ടും
അപ്പൊ എനിക്കൊന്നും കൂടി കേറി അങ്ങോട്ട്.
കേറി അങ്ങോട്ട്.
അപ്പൊ അതും കൂടി ഇടുന്നു പറഞ്ഞു. അപ്പൊ അത് ഇട്ട് കഴിഞ്ഞപ്പോ കളിച്ചപ്പോഴേക്കും ടൈലുമ്മ കാലടിച്ചുകൊണ്ട് ഇത്തിരി ചോര വന്നു. ചോര വന്നില്ല, പൊട്ടിയപ്പോ ഞാൻ ഒന്നും കൂടി പോയി ആ പാട്ടിന് തീർത്ത് കളിച്ച.
പൊട്ടി വന്നപ്പോ ചോര ആദ്യം ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് ഒന്നും കൂടെ പോയി കളിച്ചപ്പോഴാണ് ചോര വന്നത്.
അപ്പൊ ആ പാട്ട് അവിടെ കിടന്ന് പാടിക്കൊണ്ടിരിക്കണം, ഞാനാണ് ഇവിടെ അനങ്ങാതിരിക്കണം. അപ്പൊ എനിക്കാണെങ്കിൽ അടുത്ത സ്റ്റെപ്പ് ഇങ്ങനെ വന്നോണ്ടിരിക്കണം. ഞാനവിടെ പോയി നിന്ന് കളിച്ചപ്പോ ശ്രുതി പറഞ്ഞു ചോര നിറച്ചാണെന്ന് പറഞ്ഞു. അങ്ങനെയൊക്കെ ഒരു സംഭവം ഉണ്ടായിരുന്നു.
അതെല്ലാം പെട്ടെന്നായിരുന്നു, ഒന്നും പറയാൻ പറ്റിയില്ല.
അതെ, ഇനിയിപ്പൊ എന്റെ കാല് പൊട്ടി ശ്രുതി കാല് ശരിയായിട്ടില്ല. ചായ തിളപ്പിക്കണേ കണ്ണം വേണം ചായ തിളപ്പിക്കാൻ.
ആ കട്ടൻ ചായ വേണോ പാൽ ചായ വേണോ?
കട്ടൻ ചായ മതി.
ഓക്കെ
അപ്പൊ കണ്ണന്റെ കട്ടൻ ചായ കുടിക്കാനായിട്ട് ഞങ്ങൾ കാത്തിരിക്കും.
മോളെ മാളു ചായ അടുപ്പിച്ചു.
മോനെ മാളൊന്ന് വിളിക്കാന്നാ.
മോനെ ഗോപു, നമുക്കൊരു ചായ ഇട്ടതാ. ആ പറയാ, ചായ കൊണ്ടാന്നിട്ട് പറയാ നല്ലതാണോ ചീത്തയാണോന്ന്.
ആ ഓക്കെ, അപ്പൊ നമുക്ക് ചായ ഇട്ടിട്ട് വരാം. നറക്കുള്ള സാധനങ്ങൾ, നറക്കുള്ള പൂജക്കുള്ള സാധനങ്ങളൊക്കെ അളിയനോട് മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ രണ്ട് കൂട്ടുകാരന്മാരും കൂടെ നേരെ ഇങ്ങോട്ടേക്ക് പോകുന്നു. അപ്പൊ സാധനങ്ങളൊക്കെ മേടിച്ച് വണ്ടി കയറ്റി. അപ്പൊ നമുക്ക് കഞ്ഞി കുടിക്കണായിരുന്നു ഇവിടെ. കഞ്ഞിയെ കുടിച്ച് കഴിഞ്ഞിട്ട് ഇപ്പൊ ഇറങ്ങും. നല്ല മഴയാണ് ഇവിടെ. രാത്രിയായപ്പോ ഇങ്ങോട്ട് പോകുന്നതാണ്. തിരക്കൊഴിഞ്ഞിട്ട് പോലാ. പോക്കി കൊടുക്കാത്ത തിരക്ക് കൊടുക്കത്ത മഴ. പുറത്ത് നല്ല മഴ, അതിന്റെ സൗണ്ട് ഉണ്ടാവും. അതേ അവിടെ കാണിച്ചു തരാം, അളിനെ കാണിച്ചു തരാം. ഇതണ്ട ഇവിടെ ഇരിക്കേണ്ട ആള്. ഹായ്. അപ്പൊ ഇവിടെ എല്ലാവരും കഞ്ഞി കുടിച്ചിട്ടിരിക്കുന്നുണ്ട് ഇവിടെ. അപ്പൊ നമുക്ക് രണ്ട് സാധനങ്ങളൊക്കെ മേടിച്ച് ഞങ്ങൾ മേടിച്ച് കൊണ്ടുപോകണേന്ന്. പോട്ടെ എന്നാ,
ഇനി യാത്രയല്ലേ, മഴയല്ലേ,
രാത്രിയാണ്, പോട്ടെ. അപ്പൊ ഇനി നറക്ക് കാണാം.
നടക്കാണ്, നല്ല മഴയാണ്.
ആ നല്ല മഴയാണ്. പോകുമ്പോ കാണിച്ചു തരാം, നമുക്ക് ഇറങ്ങാൻ നോക്കാം. ഹലോ. അപ്പൊ നോക്കി ഇന്നലെ ഞാൻ അളിയൻ്റെ അടുത്ത് പോയിട്ട് രാത്രിയായിട്ട് വന്നപ്പോ നല്ല മഴയായിരുന്നു. പിന്നെ വന്നിട്ട് പിന്നെ വീഡിയോ ഒന്നും എടുക്കാൻ നിന്നില്ല. ഇന്ന് രാവിലെ ഇപ്പൊ അത് അമ്മ ജോലിക്കൊക്കെ പോയി. ദേ ശ്രുതി ഇവിടെ ഇവിടെ അത് നാളെ നിറയിട്ട് കൊടുക്കാൻ വേണ്ടിയുള്ള സാരിയൊക്കെ നോക്കി വെച്ചോണ്ടിരിക്കുകയുണ്ട് ഇവിടെ, അല്ലേ?
സെറ്റും മുണ്ടും എടുത്തു വെച്ചതാണ്.
അതെ.
ഇതിനകത്ത് ചേച്ചിയുടെ അമ്മയുടെ ഒരേപോലത്തെ ഉണ്ട്. അപ്പൊ ഇത് മനസ്സിലാവൂല.
അപ്പൊ കണ്ടുപിടിക്കണത് എണ്ണി കണ്ടുപിടിക്കണത് ഏതെന്ന്. അപ്പൊ സംഭവം എന്ന് വെച്ചാൽ ഇപ്പൊ ഞാൻ ചേച്ചിയോട്ടി പോണ ഇന്നലെ കൊണ്ടുവന്ന കുറച്ച് സാധനങ്ങൾ ചേച്ചിയോട്ടി കൊടുക്കാണ്ട് അത് കൊടുത്തിട്ട് വലിയച്ഛൻ നിങ്ങൾ കൊണ്ടുവന്നിട്ട് ഞാൻ നേരെ ജോലിക്ക് പോകും. അപ്പൊ അങ്ങനെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഇന്നത്തെ വിശേഷങ്ങൾ പിന്നെ വലിയച്ഛനെ കൊണ്ടുവരാൻ പോണത് എല്ലാവരും കാണിച്ചിട്ട് നമുക്ക് വീഡിയോ നിർത്താം അല്ലേ?
ആ പോയിട്ട് വാ, ഞാൻ വരല്ല.
അപ്പൊ നമുക്ക് പോയാലോ? ഞാൻ പോയിട്ട് വരാം. അപ്പൊ ഞാൻ പോയിട്ട് വരാം. അപ്പൊ അതെ ഹായ് പറഞ്ഞിട്ട് വലിയച്ഛനെ ഞാൻ അവിടെ നിന്ന് കൊണ്ടുവന്ന നല്ല മഴ, ഇരുട്ട് കുത്തിക്കണ, നല്ല ഇരുട്ടാണ് ഇവിടെ, നല്ല മഴയും ഇരുട്ടാ കുത്തിക്കണ പോളെ. അപ്പൊ ഒരാളോട് ഇരിക്കണ്ട, ചോറൊക്കെ കഴിച്ചോണ്ടിരിക്കണ്ട അല്ലേ?
ആ നല്ല മഴയാണ്.
അതെ
അപ്പൊ ഈ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു നാളത്തേക്ക് വേണ്ടിയിട്ടുള്ളത്. അപ്പൊ ഒരാൾ അതിൻ്റെ അകത്ത് എല്ലാം ഉണ്ടാന്ന് നോക്കാനിട്ടിട്ട് അവിടെ എല്ലാം പുറത്തിട്ട് വലിയ അതൊക്കെ പിറക്കിയിടേണ്.
അതെ. അപ്പൊ നാളെ ആ എല്ലാം ഇറക്കിട്ടോ. അപ്പൊ സംഭവം എന്ന് വെച്ചാൽ നാളെയാണ് നറയുടെ കാര്യങ്ങളും വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ അല്ലേ?
അതെ,
രാവിലെ എന്ന് വെച്ചാൽ നല്ല കനക്കെട്ടി പണികളായിരുന്നു ഇവിടെ. എന്ന് വെച്ചാല് മഴ പെയ്ത് ഇന്നലെ ഒടുക്കത്തെ മഴയായിരുന്നില്ല.
ഒന്നാമതേ ഭയങ്കര മഴയും ഉണ്ട്, എല്ലായിടത്തും മഴയാണെന്ന് പറയുന്നുണ്ട്.
നല്ല മഴയുണ്ട്, എല്ലായിടത്തും മഴയുണ്ട്. ഇപ്പൊ നാളെ പോണ സമയത്ത് നല്ല മഴയാവാനാ ചാൻസ്. നാളെ നിറയെ കഴിയുമ്പോ ഇപ്പൊ ഇരുട്ടുത്തിക്കണത്. ഈ വെയിൽ ഇന്നേ വന്നിട്ടേ ഇല്ല.
ഇന്ന് ഒട്ടും വന്നിട്ടില്ല.
ഇത് ഇന്നെന്നല്ല, 2-3 ദിവസമായിട്ട് വെയിലില്ല, മങ്ങി നിക്കണേണ്.
പക്ഷെ എന്നാലും മഴ ഉണ്ടായിരുന്നില്ല, ഇന്നാണ് ഇത്രയും മഴ.
മഴ ഉണ്ടായിരുന്നില്ല. ഇന്നലെ ആയിരുന്നു മഴ രാത്രി.
ആ
രാത്രി എന്ത് മഴയായിരുന്നു. അപ്പൊ ഇന്ന് രാവിലെ നോക്കിയപ്പോ നല്ല മുറ്റത്തൊക്കെ മുട്ടിന് വരെ ചവറായിരുന്നു. നിന്ന് അടിച്ചിട്ടും പോണില്ല. അങ്ങനത്തെ രാവിലെ നല്ല പണിയായിരുന്നു. അതാണ് കുറെ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റാഞ്ഞത്. ആ വില്ലേജ് ലാൻഡ് ചെയ്തിട്ടുണ്ട്. വില്ലേജ് അപ്പൊ ഓരോരോ തകൃതി പണിയിലാണ് ഇവിടെ. അപ്പോ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങളല്ലേ ശ്രുതി?
അതെ,
എന്നിട്ടിപ്പോ കാലിനെങ്ങനെയുണ്ട്?
കാലിന് വ്യത്യാസമുണ്ട്.
ആ
പയ്യനെ പയ്യനെ റെഡി ആവുന്നുണ്ട്.
കൊറേ പേര് പ്രാർത്ഥിക്കുന്നുണ്ട്. കമന്റ് നീ വായിക്കല്ലേ?
കമന്റ് അയക്കുന്നുണ്ട് എല്ലാരും.
വില്ലേജ് ഫാനൊന്നും ഓഫ് ചെയ്യൂലേ? ഫാനൊന്നും ഓഫ് ചെയ്യൂ.
അയ്യോ.
എനിക്ക് തണുത്തിട്ടല്ല. അയ്യോ, ഞാനേ ഇവിടെ ഫാൻ ഇടാണ്ടിരിക്കാറില്ല എന്ത് മഴ പെയ്താലും. ഞാൻ വീഡിയോ എടുക്കുമ്പോ അവർക്ക് കേൾക്കൂല. അപ്പൊ സംഭവം എന്ന് വെച്ചാല് എന്താ പറഞ്ഞല്ലേ പറഞ്ഞിരിക്കണേ,
അയ്യോ, എന്താ പറഞ്ഞത്?
എങ്ങനെയുണ്ട് കാൽ? എല്ലാരും പ്രാർത്ഥിച്ചിട്ടുണ്ട്.
ആ,
ആ എല്ലാരും പ്രാർത്ഥിക്കുന്നുണ്ട്. കമന്റ് ബോക്സിൽ എല്ലാ കമന്റും നമ്മൾ വായിക്കുന്നുണ്ട്. കമന്റില് എല്ലാം ശ്രുതിക്ക് പെട്ടെന്ന് ഭേദമാവട്ടെ, അങ്ങനെ അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നമുക്കതൊക്കെ കാണുക.
കൊറേ പേര് എക്സ്പീരിയൻസ് ഒക്കെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ചേച്ചിയുടെ വന്നിട്ട് ഒരുപാട് പേര് പറയുന്നുണ്ട് കേട്ടോ, നേരത്തെ വന്നവരൊക്കെ അങ്ങനൊക്കെ പറയുന്നുണ്ട് അല്ലേ?
അതെ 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 അതെ. അപ്പൊ നമുക്ക് ഇങ്ങനെ പറയുമ്പോഴും ഇങ്ങനെ ഓരോരുത്തർക്ക് ഉണ്ടെന്ന് പറഞ്ഞാൽ ആശ്വാസമല്ല കേട്ടാ. അങ്ങനെ എന്തെങ്കിലും മാറൂല എന്നൊരു വിശ്വാസം.
അല്ല, അവർക്കറിയാവുന്നത് നമ്മളോട് പറഞ്ഞു തരുമ്പോ ഓക്കെ, ആ നമുക്ക് അങ്ങനെ ചെയ്താൽ മാറുമല്ല, അങ്ങനെയുള്ളൊരിത്.
അപ്പൊ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങള്. അപ്പൊ ഇന്നത്തെ കൊച്ചുടി ഇവിടെ വെച്ച് നിർത്തുകയാണ്. കൊച്ചു കൊച്ചു കാര്യങ്ങൾ മാത്രമുള്ളതാണ്. കുറെ കാലം എടുക്കാൻ പറ്റില്ല, മഴയും കാര്യങ്ങളൊക്കെ ആയിട്ട് മഴ കൊണ്ടുപോയി. അപ്പൊ സംഭവം എന്ന് വെച്ചാൽ ഈ നാളെ വിശദീകരിച്ചുള്ള നാളെ വീഡിയോസ് ആയിട്ടുള്ള ഡേ ഇൻ my life നമുക്ക് എടുക്കാം അല്ലേ?
അതെ,
അപ്പൊ നമുക്ക് ബാക്കിയുള്ള വിശേഷങ്ങൾ അടുത്ത വീഡിയോ കാണാം. ഇന്നത്തെ വീഡിയോ കൊച്ചു വീഡിയോ നിർത്തുന്ന. അടുത്ത വീഡിയോ കാണുന്നവരെ.
ബൈ.